സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുമായി സംസ്ഥാന സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. N H M mission state കോർഡിനേറ്ററുമായി നടന്ന ചർച്ചയാണ് പരാജയപ്പെട്ടത്. ആശമാർ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും ചർച്ച ചെയ്യാനോ തീരുമാനമെടുക്കാനോ അധികൃതർ തയ്യാറായില്ലെന്ന് ചർച്ചയ്ക്ക് ശേഷം ആശാപ്രവർത്തകർ പറയുന്നു. സർക്കാരിന് പണമില്ലെന്നും സമയം നൽകണമെന്നും സമരത്തിൽ നിന്ന് പിന്തിരിയണമെന്നുമാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. മന്ത്രിയുമായി ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതെത്രയും പെട്ടെന്ന് വേണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടുവെന്നും ആശമാർ പറയുന്നു. ഓണറേറിയത്തിന് മാനദണ്ഡങ്ങൾ മാറ്റിയെന്ന് പറയുമ്പോഴും ഇൻസെന്റീവ് ഏർപ്പെടുത്തിയ പുതിയ മാനദണ്ഡങ്ങൾ ഓണറേറിയത്തിന് കൂടി ബാധകമാകുന്ന പുതിയ വിചിത്ര ഉത്തരവിനെക്കുറിച്ചാണ് കൂടുതലും ചർച്ച നടന്നതെന്നും സമരസമിതി നേതാവ് എസ് മിനി പ്രതികരിച്ചു. വ്യാഴാഴ്ച മുതൽ സമരവേദിയിൽ നിരാഹാര സമരം ആരംഭിക്കുമെന്നും സമരസമിതി അറിയിച്ചു. മൂന്ന് ആശമാരായിരിക്കും നിരാഹാരമിരിക്കുക. കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ ആശമാർ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രാപ്പകൽ സമരം നടത്തിവരികയാണ്. അതേസമയം ആശാ വർക്കർമാരുമായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വീണ്ടും ചർച്ച നടത്തും. ഇന്ന് വൈകുന്നേരം നിയമസഭാ ഓഫീസിൽ വെച്ചാകും ചർച്ച. നാളെ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് സമരക്കാർ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നിരാഹാര സമരം ആരംഭിക്കുമെന്നാണ് ആശാവർക്കർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസം എന്നത് അവിശ്വസനീയമാണെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ.